Hello guys, welcome back to new video. ഇന്നലത്തെ വീഡിയോക്കകത്ത് നൈസല്ലായിരുന്നു. അമ്മാരൊക്കെ കണ്ടില്ലേ? രണ്ട് പേര്, ഒരുത്തൻ എൻ്റെ കൂടെ സ്കൂളിൽ 7-ാം ക്ലാസ് തൊട്ട് പ്ലസ് ടു, അല്ല പ്ലസ് ടു അല്ലേ, ഹോട്ടൽ മാനേജ്മെൻറ്റ് വരെ ഒന്നിച്ച് പഠിച്ചത്. പിന്നെ മറ്റേ ആൽബിൻ എന്ന് പറയുന്ന അവൻ എൻ്റെ കൂടെ ഇവിടെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച്. വേറെ രണ്ട് പേരും കൂടെ ഉണ്ട് ഗൈസ്. അമ്മാർ വന്നില്ല. അമ്മാരും കൂടെ വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. ഇന്നും വിളിച്ച് ഞാൻ ഒരുത്തനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എന്താണ്. ഇനി അവർ വരുമ്പോഴത്തേക്ക് ഞാൻ കാണിക്കാം ഗൈസ് നിങ്ങളെ. കഴിച്ചിട്ട് നടക്കുമ്പോൾ ഏതാണ്ട് പോലെ. എന്നും കോളേജിൽ പോയി ചമ്മുവാവോ? കോളേജിൽ പോയി ചമ്മിയാ തീർന്നു. അയ്യോ, ഇന്നും കൂടെ പോയിട്ട് കിട്ടിയില്ലേ, ഒരു ആണ്ട് പോലെ ആയിരിക്കും. കിട്ടിയാ ആൽബിയും വരുന്നുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് ചമ്മാലോ. കിട്ടിയില്ലേ? ഇന്നും എനിക്ക് ബാങ്കിൽ പോകണം ഗൈസ്. നമ്മൾ നേരത്തെ പോയ ബാങ്കിലല്ല, വേറെ ബാങ്കിൽ, വേറെ കുമരകത്തെ ബാങ്കിലാണ് പോകേണ്ടത്. ഇനി നേരെ ബസ് സ്റ്റോപ്പ് വരെ നടക്കണം. അയ്യോ, ഓക്കെ, ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ് കയറിയിട്ട് കുമാരനെല്ലൂർ ചെന്നിട്ട് വരാം ഗൈസ്. അപ്പോൾ ആൽബിയെ നോക്കിയിരിക്കുക. ആൽബി വരാൻ ഇപ്പോൾ കുമാരനെല്ലൂർ വന്നിട്ട് ആൽബി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ നോക്കിയിരിക്കുക. ഞാൻ വന്നിട്ട് നേരെ കോളേജിൽ പോകണം. ഓക്കെ, ഇന്നും പേപ്പർ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പോവാണ്. കിട്ടും ആൽബി?
കിട്ടും.
കിട്ടും. ആൽബി കിട്ടുമെന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ കിട്ടുമായിരിക്കും. എന്നവിടെ എല്ലാവരും കാണുമോ?
ഇന്ന് എല്ലാവരും കാണും.
ഇന്നെല്ലാവരും കാണും. കിട്ടിയാൽ മതി. കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് ട്രെയിനിങ്, കോളേജിലോട്ട് പോട്ട് ഗൈസ്. അങ്ങനെ പേപ്പർ കിട്ടി. അയ്യോ, നേരെ വീട്ടിൽ പോകണം. വീട്ടിലല്ല, ബാങ്കിൽ പോകണം. ഇന്നും ബാങ്കിൽ പോകണം. ബാങ്കിൽ പോകണ്ട, ബാങ്കിൽ പോവാം. അവിടെ കുറച്ച് പരിപാടിയുണ്ട്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകാം, അത്രേ ഉള്ളൂ. അയ്യോ, ഇന്നലത്തെ വ്ളോഗിൽ ദേവദർശൻ കമൻ്റ് ഇട്ടിട്ട് കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന് തോന്നുന്നു. ദേവദർശൻ എൻ്റെ കൂടെ പഠിച്ച അവൻ കമൻ്റ് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മനസ്സിലാകുന്ന ചോദിച്ചിട്ട് അയ്യോ, എന്തിനാണ് ഡിലീറ്റ് ചെയ്തത്? നീ കാണുന്നുണ്ടെങ്കിൽ നീ ഇതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യും.
ഡ്യൂട്ടിയിലാണ്. ഓ ഗൈസ്, അപ്പോൾ ബാങ്കിൽ പോയിട്ട് തിരിച്ചു പോവാണ്. ഇനി ഇന്ന് വേറെ പരിപാടിയൊന്നും ഇല്ല. എൻ്റെ പൊന്നെ അയ്യാ, നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടം വരെ കുറച്ച് നടക്കാനുണ്ട്. നല്ല അത്യാവശ്യം ദൂരമുണ്ട്. ഇനി ബസ് സ്റ്റാൻഡ് വരെ നടക്കണം, എന്നിട്ട് ബസ് കയറി വീട്ടിൽ പോകണം. വിയർപ്പ്. വീട്ടിൽ പോട്ടെ ഗൈസ്. സോ ഗൈസ്, അങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Tata, bye bye. ഇത്രേ ഉള്ളൂ. വേറെ കണ്ടന്റൊന്നും ഇല്ല, പിന്നെ എന്നെ എടുക്കാനാ. ബൈ.
എന്റെ അനിയത്തി അനുഭവിക്കുന്നത്.